തിരുവള്ളുവർ എന്ന ഒരു തമിഴ് കവി ഉണ്ടായിരുന്നു. ആറാം നൂറ്റാണ്ടിലെ ഒരു മഹാകവിയാണ്, ഒരു ഫിലോസഫറായിരുന്നു, ഒരു തത്വചിന്തകൻ. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുമ്പോൾ തിരുവള്ളുവർ ഒരു പാത്രത്തിൽ വെള്ളവും അതിലൊരു സൂചിയും ഇട്ടുവെക്കുമായിരുന്നു. കാലങ്ങൾക്ക് ശേഷം ഈ തിരുവള്ളുവർക്ക് വയസ്സായി, സുഖമില്ലാതെ കിടക്കുക. ആ സമയത്ത് ഭാര്യ തിരുവള്ളുവരോട് ചോദിക്കുകയാണ്, ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് കരുതിയ ഒരു കാര്യമാണ്. അതായത് ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരുമ്പോഴൊക്കെ നിങ്ങളൊരു പാത്രം വെള്ളം എടുക്കും, അതിലൊരു സൂചി ഇട്ട് വെക്കുകയും ചെയ്യും, ഇത് എന്തിനായിരുന്നു എന്ന്. അപ്പം തിരുവള്ളുവർ പറഞ്ഞു, നീ എനിക്ക് വളരെ സ്നേഹത്തോടെ വളരെ സന്തോഷത്തോടെയാണ് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, അത് വിളമ്പി തരുന്നത്. നീ വിളമ്പി തരുമ്പോൾ ഒരു വറ്റെങ്ങാനും താഴെ പോയാൽ അത് കുത്തിയെടുക്കാനായിരുന്നു ആ സൂചി. ആ വറ്റിൽ വല്ല അഴുക്കും പുരണ്ടാൽ അത് കഴുകാനായിരുന്നു ആ പാത്രത്തിൽ വെള്ളം. പക്ഷെ ഇന്ന് വരെ നീ എനിക്ക് ഭക്ഷണം വിളമ്പിയപ്പോൾ, നീ എനിക്ക് ചോറ് വിളമ്പിയപ്പോൾ ഒരു വറ്റുപോലും താഴെ പോയിട്ടില്ല. അത്രമാത്രം ശ്രദ്ധയോടെയാണ് നീ എനിക്ക് ചോറ് വിളമ്പിയത്, നീ എനിക്ക് ഭക്ഷണം നൽകിയത്. അത്രമാത്രം ശ്രദ്ധയോടെയാണ് ഞാനത് കഴിച്ചതും. നോക്കൂ, എത്രമാത്രം ഒരു ശ്രദ്ധ വേണം അങ്ങനെയൊക്കെ ജീവിക്കണമെങ്കിൽ. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ എത്രയോ വറ്റ്, എത്രയോ ഭക്ഷണം വേസ്റ്റായി പോകുന്നു. എത്ര വറ്റാണ് താഴെ പോവുക, എത്രയാണ് നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്. അപ്പോൾ ശ്രദ്ധ അത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെയൊക്കെ പരാജയ കാരണം അശ്രദ്ധയാണ്, ശ്രദ്ധയില്ല. ഒരു ചെറിയ അശ്രദ്ധ മതി വലിയ അപകടങ്ങളുണ്ടാവാൻ. നമ്മുടെ ജീവിതത്തിൽ ഈ അശ്രദ്ധ മൂലം എന്തെല്ലാം പ്രശ്നങ്ങളാണ്. കുടുംബ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, അയൽവക്ക പ്രശ്നങ്ങൾ, ജോലി സംബന്ധമായ വിഷയങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പം ലെവൽ വൺ കഴിഞ്ഞു, ബേസിക്കാണ് കഴിഞ്ഞത്. ചില ആളുകൾ എന്നിട്ട് ലെവൽ ടൂവിൽ ചേരാൻ അൻപത് രൂപ ഫീസ് അടച്ചു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഗ്രൂപ്പിലതുണ്ട്. ഓ, ശ്രദ്ധിച്ചില്ല ഞാനത്, കണ്ടോ, അവിടെയും അശ്രദ്ധ. ചില ആളുകൾ ബേസിക് ഈ വാട്സപ്പ് ബാച്ച് ഒന്നിൽ ചേർന്നിട്ട് ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞു, എന്നിട്ട് ചോദിക്കുകയാണ്, സാറേ എന്നാ ക്ലാസ് തുടങ്ങുക, ഏത് ഗ്രൂപ്പിലാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒക്കെ പി എമ്മിൽ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്, നിങ്ങളത് വായിച്ചോ. ഷോ, ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ ഓരോ തിരക്ക് കാരണം അത് ശ്രദ്ധയിൽപ്പെടില്ല. ഒക്കെ എല്ലാ ഭാഗത്തും ഈ അശ്രദ്ധ. അത് നമ്മുടെ ഈ കോഴ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ ഒട്ടുമിക്ക മേഖലയിലും നമ്മുടെ അശ്രദ്ധ നമ്മെ അത് നശിപ്പിക്കും, നമ്മെ അത് പരാജയപ്പെടുത്തും. ശ്രദ്ധ മതി. നമുക്ക് കഴിവിൻ്റെയോ ബുദ്ധിയുടെയോ അല്ലെങ്കിൽ ഒന്നിൻ്റെയും അഭാവമല്ല. നമുക്ക് നല്ല ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, അറിവുണ്ട്, ഒക്കെയുണ്ട്. ബുദ്ധിയുടെയോ കഴിവിൻ്റെയോ ഒന്നും അഭാവമല്ല. പിന്നെന്താ പ്രശ്നം? അശ്രദ്ധയാണ്, ശ്രദ്ധയില്ല. അതാണ് നമ്മുടെ പരാജയ കാരണം. എല്ലാ രംഗത്തും നമുക്ക് ശ്രദ്ധ വേണം. ഇവിടെയൊക്കെ കൗൺസിലിങ്ങിന് വരുന്ന ഒരുപാട് ദമ്പതികൾ, ഭാര്യ ഭർത്താക്കന്മാർ, അവരെ പരാതിയാണ്, ഭർത്താവ് എന്നെ ശ്രദ്ധിക്കുന്നില്ല, ഭാര്യയെ സംബന്ധിച്ച് ഭർത്താവിൻ്റെ പരാതിയാണ്, അവൾക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. അപ്പോൾ മൂന്ന് മക്കളുള്ള ഒരു ഭർത്താവ്, ഒരു പിതാവ് ഒരു മൂന്ന് മിഠായി വാങ്ങിക്കൊണ്ടുവരാണ്, ഒരു മൂന്ന് ചോക്ലേറ്റ്, ഡയറി മിൽക്ക് മൂന്നെണ്ണം മൂന്ന് മക്കൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഭാര്യയുണ്ട്, ഭാര്യയ്ക്കില്ല. കാരണം ഭാര്യ കുട്ടിയല്ലല്ലോ. പക്ഷേ ഈ ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട് ഒരു മിഠായി എനിക്കും ഒരു ചോക്ലേറ്റ്, എന്നെ ശ്രദ്ധിച്ചില്ലല്ലോ. പകരം ഒരു നാലെണ്ണം വാങ്ങിക്കുക, മൂന്നെണ്ണം മക്കൾക്ക് കൊടുക്കുക, ഒന്ന് ഭാര്യയ്ക്ക്. ഭാര്യയെ നോക്കി പറയാ, നീയും എൻ്റെ കുട്ടിയാണ്, എന്നാ ഒരു മിഠായി, ഒരു ഡയറി മിൽക്ക്. അങ്ങനെ നാല് പേർക്കും മൂന്ന് മക്കൾക്കും കൊടുക്കുക, ഭാര്യയ്ക്കും കൊടുക്കുക. എന്തൊരു സന്തോഷമായിരിക്കും. എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഭാര്യ ഭർത്താവിനെയും ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധ മതി നമ്മുടെ ദാമ്പത്യം ദൃഢമാകും. ഭർത്താവ് രാവിലെ ജോലിക്ക് പോവുകയാണ്, ഒന്ന് ശ്രദ്ധിക്കുക. പണ്ടൊക്കെ ചില ഭാര്യമാർ വന്ന് ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ ഇട്ട് കൊടുക്കും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇന്ന് ഭർത്താവ് അങ്ങനെ പോകുന്നു, ഭാര്യ അവിടെ കിടന്നുറങ്ങുന്നുണ്ടാവും. പകരം ഒന്ന് എഴുന്നേറ്റ് എന്താണ് ഫോണെടുത്തോ, ചാവി എടുത്തോ, പതുക്കെ പോണേ, ശ്രദ്ധിക്കണേ, എത്തിയാലൊന്ന് വിളിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് കൂടെ ആ സിറ്റ് ഔട്ട് വരെ അദ്ദേഹം തൻ്റെ ബൈക്ക്, തൻ്റെ വാഹനം, തൻ്റെ കാറ് സ്റ്റാർട്ടാക്കി ഒന്നങ്ങോട്ട് കണ്ണീന്ന് മറയും വരെ നോക്കി നിൽക്കുക. അത് മതി. ഭർത്താവിൻ്റെ മനസ്സിലുണ്ടാകും, എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയുണ്ട്, ഫോണെടുത്തോ, ചാവി എടുത്തോ, ശ്രദ്ധിച്ച് പോണട്ടോ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ശ്രദ്ധയാണ്. അത് മതി ദാമ്പത്യം ദൃഢമാവാൻ. വലിയ കാര്യങ്ങളെങ്ങനെ നിങ്ങൾ സ്വർണവും വെള്ളിയൊന്നും വാങ്ങിച്ചു കൊടുക്കൊന്നും വേണ്ട. മക്കൾക്ക് ഈ ലക്ഷക്കണക്കിന് രൂപയുടെ ബൈക്കൊന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് മടിയിൽ എന്തെങ്കിലും ഒരു പലഹാരമോ ഒരു മിഠായോ അങ്ങനെ പൊതിഞ്ഞുകൊണ്ട് ആ മകനെ വിളിക്കുക, എന്നാ എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ കൊടുക്കുക. ഇത് ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതാണ്. അത് ചെറിയ കുട്ടിയെന്നല്ല, മുതിർന്ന കുട്ടി. നമ്മുടെ മക്കളിന് പത്തോ ഇരുപതോ മുപ്പതോ വയസ്സായാലും സ്വന്തം മാതാവ് പിതാവ് ഇങ്ങനെ ഒരു മിഠായി, ഒരു സമ്മാനം ഇങ്ങനെ കൊടുക്കുമ്പോണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷമാണ്. അത് മറ്റുള്ളവർ കൊടുക്കുന്ന കോടികളേക്കാൾ നമ്മുടെ അമ്മ, നമ്മുടെ മാതാവ്, നമ്മുടെ പ്രിയപ്പെട്ടവർ അവർ തരുന്നൊരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഫൈവ് സ്റ്റാർ പോയിട്ട് കഴിക്കുന്ന ഭക്ഷണത്തേക്കാൾ രുചിയുണ്ടാകും, ടേസ്റ്റ് ഉണ്ടാകും. കാരണം അതൊരു സ്നേഹമുണ്ട്.